അപ്പം ആദ്യത്തെ വീക്ക് ശേഷം നമുക്ക് ആ മത്സരങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ആസ് എ സ്റ്റാൻഡ്സ് ഇപ്പോഴത്തെ സ്ഥാനമാറ്റങ്ങളെ പറ്റിയും നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ഒരു ആഴ്ച കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നയാൾ ക്വാളിഫൈയിൽ ഉറപ്പിക്കുന്നൊന്നുമില്ല. അപ്പം ആദ്യത്തെ മത്സരം മോഹൻ ബഗാനും മുംബൈ സിറ്റിയുമായിരുന്നു. മോഹൻ ബഗാൻ സ്വന്തം മൈതാനത്തിൽ രണ്ട് ഗോളിൽ ലീഡെടുത്ത് നിന്ന് എങ്കിലും എവേക്കാരായി വന്ന മുംബൈ സിറ്റി രണ്ട് ഗോൾ തിരിച്ചടിച്ചുകൊണ്ടാണ് മുന്നിൽ നിന്നത്. പിന്നെയുള്ള മത്സരം രണ്ട് മത്സരമായിരുന്നു, ഒഡീഷയും ചെന്നൈയും. അത് ഒഡീഷ രണ്ട് മൂന്നിന് പരാജയപ്പെട്ടു സ്വന്തം മൈതാനത്ത്. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ ഒന്ന് പൂജ്യത്തിന് കണ്ടീരവ് വിജയിച്ച് കയറി ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബുമായിട്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് ഞായറാഴ്ച നടന്ന മത്സരം വളരെ ഡ്രാമയായിട്ടുള്ള മത്സരമായിരുന്നു. ആദ്യമേ ലൂക്കാ മാച്ചിന് ഒരു ഗോൾ അടിച്ചു. പിന്നെ ഇഞ്ചുറി ടൈമിൽ ജീസസിൻ്റെ ഒരു ഗോൾ വന്നു. തൊട്ടടുത്ത നിമിഷം രണ്ടാമത്തെ ഗോളും നേടിക്കൊണ്ട് പഞ്ചാബ് അവരുടെ അവർ കഴമ്പിടുകയായിരുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു late drama North East Mohammedan Sporting ക്ലബിന് അരങ്ങേറ്റ മത്സരത്തിന് അവർ തോറ്റിട്ടുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് അവസാനം നിമിഷം ഗോളടിച്ച് കൂട്ടി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് വന്ന മത്സരമെന്ന് പറയുന്നത് എഫ് സി ഗോവയും എം സി പുരമാണ്. എഫ് സി ഗോവ സ്വന്തം മൈതാനത്തിൽ ലീഡെടുത്ത് നിന്നെങ്കിലും അവസാനം കാലിദ് ജമീലും സംഘവും കയറി പണിഞ്ഞു. പിന്നെ നമ്മളെ ലീഗ് ടേബിൾ നോക്കാൻ നേരത്താണെങ്കിൽ ചെന്നൈയിൻ എഫ് സി ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം എം സി പുരം മൂന്നും പഞ്ചാബും നാലും ബാംഗ്ലൂരു അഞ്ച് നോർത്ത് ഈസ്റ്റും മോഹൻ മോഹൻ ബഗാനും ഒരു പോയിൻറ്റുമായിട്ട് ഒന്ന് തൊട്ട് അഞ്ച് വരെ നിൽക്കുന്ന ടീമുകൾക്ക് മൂന്ന് പോയിൻറ്റുമായിട്ട് അവർ നിൽക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്ന് പതിനൊന്നാം സ്ഥാനമാണ്. കളിച്ച ഒരു കളി പൊട്ടി ഒരു പോയിൻറ്റുമില്ലാതെ നിൽക്കുകയാണ് ഒഡീഷ. അങ്ങനെ എല്ലാ ടീമുകളും പൊട്ടി തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ അടുത്ത ഫിക്ചർ നെക്സ്റ്റ് ഫിക്ചർ ഫിക്ചർ എന്ന് പറയുന്നത് ബാംഗ്ലൂരും ഹൈദരാബാദും ആണ് നാളെ കളി നടക്കാനായിട്ട് പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി വരുന്നത് ഞായറാഴ്ചയാണ്. അപ്പം ഈ ഫസ്റ്റ് വീക്കിൽ നമുക്കൊന്ന് എടുത്ത് പറയാൻ നേരത്താണെങ്കിൽ സ്വന്തം മൈതാനത്ത് ജയിച്ച ഒറ്റ ടീമേ ഉള്ളത് ബാംഗ്ലൂരാണ്. ബാക്കിയൊക്കെ എവേ ടീമുകൾ തന്നെയാണ് വന്ന് ജയിച്ചത്. പിന്നെ ഒരു സമനില മുംബൈ സിറ്റിയും. ഒരു മികച്ച ഫസ്റ്റ് വീക്ക് തന്നെയാണ് I S L നടന്നത്. ഇനി നമുക്ക് സെക്കൻഡ് വീക്കായിട്ട് കാത്തിരിക്കാം. ഇന്ന് മത്സരമില്ല, നാളെയാണ് മത്സരം.